Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന ആ വ്യക്തി അവർ നിങ്ങളെ പൂർണ്ണമായും ഉപേക്ഷിച്ചു. ആ വ്യക്തിനെ പറ്റി ചിന്തിച്ചിട്ട് നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന നല്ല നിമിഷങ്ങളെ പറ്റി ചിന്തിച്ച് നല്ല പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അവരുടെ പേരൊക്കെ മൂന്നാല് പ്രാവശ്യം മനസ്സിൽ പറഞ്ഞ് അവരുടെ ഒരു എനർജി കൊണ്ടുവന്നതിന് ശേഷം ഈ വീഡിയോ മുന്നോട്ട് കാണും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഉൾപ്പെടുന്നുണ്ടോ എന്ന് മാത്രം നോക്കാം. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ സാധിക്കൂ എന്നും മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ നോക്കുന്നത് ഇപ്പോഴത്തെ ആ നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന ആ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ് എന്നുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇത് ടൈംലെസ് ആണ്. നിങ്ങളെപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസണേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാവുന്നതാണ്. പിന്നെ ഇതിൽ പറയുന്നത് നിങ്ങളുടെ relationship ഇൻ്റെ ടോട്ടലുള്ള എനർജി ആവാം, കഴിഞ്ഞു പോയതാകാം, ഇപ്പോൾ സംഭവിക്കുന്നതാകാം, അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്നതാകാം. ഓക്കെ. പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. നമ്മൾ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും, സന്തോഷിപ്പിക്കുന്ന പരിപാടിയല്ല. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് നമ്മളൊരു കാർഡ് ഷഫിൾ ചെയ്തിട്ട് അതിൽ എസ് ആണെങ്കിലും നോ ആണെങ്കിലും റിവേഴ്സ് കാർഡൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടിയാണ് തരുന്നത്, ഒരു സൊല്യൂഷനാണ് തരുന്നത്. അല്ലാതെ അടുത്ത ആഴ്ച വരെ കാത്തിരിക്കും, വരും വരും എന്നുള്ള പ്രതീക്ഷകളല്ല എന്നർത്ഥം. ഓക്കെ, നിങ്ങൾക്ക് അതിലൊരു തീരുമാനം കണ്ടെത്തി ലൈഫിൽ മുന്നോട്ട് പോകാൻ സാധിക്കണം, അതിനു വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത് എന്നർത്ഥം. ഓക്കെ, പിന്നെ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോവാം. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിലോ നോർമൽ കോളോ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് എന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം. താല്പര്യമുള്ളവർ മാത്രം വരിക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോവാം. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളും ആ വ്യക്തിയായിട്ട് no contact, breakup, less communication, long distance, ego, trust issue, ജാതി, മതം, നെഗറ്റീവ് എനർജീസ്, ബ്ലാക്ക് മാജിക്, സമൂഹത്തിലെ ഉയർന്നതും താഴ്ന്നതുമായിട്ടുള്ള നിലവാരങ്ങൾ, അങ്ങനെ പലതരത്തിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, അത് ചിലപ്പോൾ വ്യക്തികളാകാം. അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് ഒരു relationship ഇൽ ഉണ്ടാവേണ്ടുന്ന എല്ലാ തരം പ്രശ്നങ്ങളോടും കൂടിയായിരിക്കാം നിങ്ങളിപ്പോൾ ഈ ബന്ധം ഒരു തകർന്ന അവസ്ഥയിലിരുന്ന് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണാനിടയായിട്ടുണ്ടെങ്കിൽ നിങ്ങളറിയേണ്ടതായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാവുമെന്ന് വിശ്വസിക്കാം.
പിന്നെ ഈ ഒരു ബന്ധത്തിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ തീർത്തും തകർന്ന സ്വപ്നങ്ങളാണ്. ടെൻ ഓഫ് കപ്പൊക്കെ റിവേഴ്സാണ്. തകർന്ന കുടുംബം, ഗാർഹികമായിട്ടുള്ള ഒരുപാട് പൊരുത്തക്കേടുകൾ. അപ്പോൾ ഇത് ഏത് പ്രണയിക്കുന്നവർക്കും സൗഹൃദമോ അങ്ങനെ ആർക്കും relationship ഇലുള്ള ആർക്കും ആ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ചോ എന്നുള്ളൊരു ഇതിൽ നിങ്ങൾക്ക് ഇത് കണ്ടു നോക്കാവുന്നതാണ്. താല്പര്യമുണ്ടെങ്കിൽ മാത്രം മുന്നോട്ട് കാണുക കേട്ടോ. വെറുതെ നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയാതിരിക്കുക. ഓക്കെ, ഇതിൽ ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. കാരണം നിങ്ങൾ തീവ്രമായിട്ടുള്ള സ്നേഹമായിരിക്കും, അത് നഷ്ടപ്പെട്ടു. പക്ഷെ അത് നിങ്ങൾ വീണ്ടും ഒന്നിക്കും, വരുന്ന ജന്മങ്ങളിൽ നിങ്ങൾ ഒന്നിക്കും, അല്ലെങ്കിൽ നിങ്ങളതിനെ കണ്ടെത്തും എന്നൊരു കോൺട്രാക്റ്റ് ഉള്ള പോലെയാണ് മനസ്സിലാവുന്നത്. എല്ലാവർക്കും എന്നൊന്നല്ല പറയുന്നത്, വളരെ കുറച്ച് പേർക്ക്. കാരണം നിങ്ങൾക്കത് ഈ വ്യക്തിയായിട്ട് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് നോക്കിയാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. അത് പല രീതിയിലുണ്ട്. ഈ വ്യക്തിയിൽ നിന്ന് ഒരിക്കലും നിങ്ങൾക്ക് വേർപെട്ട് പോകാൻ സാധിക്കുന്നുണ്ടാകില്ല. അങ്ങനെ അത്തരം സാഹചര്യങ്ങളിൽ ഇരിക്കുന്നുണ്ടാകാം. എന്തുകൊണ്ടാണെങ്കിലും അതൊരു കർമ്മയോ അതിനൊരു കാരണം ഉണ്ടാകും ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ എന്ന് വിശ്വസിക്കുക. ഈ ഒരു സമയത്ത് ആ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് കൺഫ്യൂഷനിലാണ്, പേടിയിലാണ്. ഒരുപക്ഷെ നിങ്ങൾ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. ചിലപ്പോൾ ഒരു വ്യക്തി വേറൊരു relationship ഇലോട്ട് പോയിട്ട് തിരികെ വരുന്നതാകാം. തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ വരുമ്പോൾ, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുമ്പോൾ നിങ്ങളുടെ ഒരുപാട് തെറ്റായി വ്യാഖ്യാനിക്കുകയോ ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് വീണ്ടും തിരികെ വന്നാൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് രണ്ട് പേർക്കും ഭയമുള്ളതായിട്ട്, അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഭയമുള്ളതായിട്ട് ഇതിൽ മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് അവരൊരു ആക്ഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ എടുക്കുന്നുണ്ടാകില്ല. ഒരു പക്ഷേ ഒരാളോ അങ്ങനെ മേ ബി ഇതിൽ പൂർണ്ണമായിട്ടും ഒന്നും പ്രതികരിക്കുന്നുണ്ടാവില്ല. നിസ്സംഗത നിറഞ്ഞ മനോഭാവമായിരിക്കാം, ഒരു ധ്യാനത്തിലായിരിക്കും. അവരുടെ ഭാഗത്തുനിന്ന് ഒന്നും ഒരു റെസ്പോൺസോ ഒന്നും തന്നെ ഉണ്ടാവുന്നില്ല. തീർത്തും അവർ ഇതിനെ വിച്ഛേദിച്ചതായിട്ടാണ് മനസ്സിലാകുന്നത്. ഇതെല്ലാവർക്കും ഒന്നുമല്ല, കുറച്ച് പേർക്കാകാം. ഇത് കാണുന്നവർ പല വിധത്തിലാണ്. അപ്പോൾ ഇതൊന്നും നിങ്ങളുടെ എനർജി അല്ല. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇതീ പറയുന്നത് കേട്ടിട്ട് ഭയങ്കര അടിച്ച് സ്വയം എന്താ പറയുക, ഇത് നിങ്ങളുടെ എനർജി അല്ല, ഇത് നമ്മളൊരു അഡ്വർടൈസ്മെൻറ്റ് പർപ്പസിന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. ഞാനൊരു വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചിട്ടായിരിക്കാം അങ്ങനെ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളും അത്തരത്തിലൊരു വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചിത് കാണുന്നു എന്ന് മാത്രം. നിങ്ങളുടെ പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോൾ അത്തരത്തിലല്ല, നിങ്ങളുടെ എനർജിയാണ് എടുക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതിനനുസരിച്ചാണ് നമ്മൾ പെരുമാറേണ്ടത്. ഓക്കെ, ഇത് എൻ്റെ വീഡിയോ എന്നല്ല, മറ്റാരുടെ വീഡിയോ കണ്ടാലും. ഇപ്പോൾ നിങ്ങളുടെ ഈ relationship ഇൽ എന്താണ് ഇങ്ങനെ വരാനുള്ളൊരു കാരണം എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ രണ്ട് വ്യക്തികൾക്ക് മനസ്സിലായിട്ടുള്ളതായിട്ട് മനസ്സിലാകുന്നുണ്ട്. തീർത്തൊരു വ്യക്തത വരുന്നുണ്ട്. എന്താണ് നിങ്ങൾക്കിടയിലെ പ്രശ്നം എന്ന് നിങ്ങൾക്ക് തീർത്തും എന്താ പറയുക തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരു സമയമായിരിക്കാം രണ്ട് വ്യക്തികൾക്കും. ഇതിനിടയിലുള്ള സത്യത്തിനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിട്ടാണ് കാർഡുകളിൽ കാണിക്കുന്നത്.
തീർത്തും ഈ ബന്ധത്തിൽ ഒരു നിയന്ത്രണത്തിൻ്റെ അഭാവമാണ്. കറക്റ്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് പരസ്പരം നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ടാകില്ല. അല്ലെങ്കിൽ ഇതേപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും വഴി തിരിച്ചു വിടാൻ ശ്രമിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളിൽ തന്നെ രണ്ട് തരത്തിലുള്ള ചിന്തകൾ വരുന്നുണ്ടാകാം. മറ്റ് നെഗറ്റീവ് എനർജീസ്, ബ്ലാക്ക് മാജിക്, അത്തരത്തിലുള്ള ആക്രമണങ്ങളുണ്ടാകാം. മറ്റുള്ളവർ നിങ്ങളുടെ ബന്ധത്തിനെ പിടിച്ചുലയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടാകാം. നിങ്ങളുടെ ദിശ തെറ്റുന്നുണ്ടാകാം. ഈ relationship ഇൽ എങ്ങോട്ടാണ്, ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത്, ഒരു ലക്ഷ്യത്തിൻ്റെ അഭാവം, അതൊക്കെ തീർച്ചയായിട്ടും ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നിങ്ങളുടെ ഈ ബന്ധത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ഈ ബന്ധം സ്മൂത്തായിട്ട് മുന്നോട്ട് പോകുന്നത് കാണാൻ ഇഷ്ടമല്ലാത്ത മറ്റ് വ്യക്തികൾ, അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ ഫാമിലി ആകാം, ആരും ആവാം. അത് നിങ്ങളുടെ ബന്ധത്തിന് ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അത്തരം കാരണങ്ങൾ കൊണ്ടായിരിക്കും ഒരു പക്ഷേ നിങ്ങളുടെ ബന്ധം പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നത് എന്നും മനസ്സിലാക്കാം. ഇതിലൊരു പക്ഷേ ഈ relationship ഇൽ നിങ്ങൾക്കറിയാവുന്നതായിരിക്കാം, നിങ്ങൾ ഒരു വ്യക്തി അങ്ങോട്ട് കൊടുക്കുന്നത് ആ വ്യക്തിക്ക് തിരിച്ച് കിട്ടുന്നുണ്ടാകില്ല. ഒരാൾ മാത്രമേ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടാകുള്ളൂ. അത് മറ്റേ വ്യക്തി ആഗ്രഹിക്കുന്ന പോലെ തന്നെ അത് തിരിച്ച് ലഭിക്കുന്ന ഒരു പ്രതിഫലത്തിൻ്റെ അഭാവം, അത്തരം കാര്യങ്ങൾ കൊണ്ടൊക്കെയായിരിക്കും ഈ relationship ഇൽ ആ വ്യക്തിയുടെ ശ്രദ്ധ വ്യതിചലിച്ച് മാറിപ്പോകാനുള്ളൊരു സാധ്യത. കാരണം ഇതിലെത്ര വർക്ക് ചെയ്തിട്ടൊരു കാര്യമില്ല, ഒരു റിസൾട്ട് ഇല്ല. ഒരു വ്യക്തി മാത്രമായിരിക്കാം അങ്ങോട്ടും മാത്രമായിട്ട് എടുക്കുന്നത്, തിരിച്ചു കൊടുക്കുന്നുണ്ടാവില്ല. അത്തരത്തിൽ നോക്കുമ്പോൾ ഈ ഒരു ബന്ധം ടെൻ ഓഫ് സോർട്സ് ആണ്. ഒരു പരാജയം, തകർച്ച, തോൽവി എന്നൊക്കെ പറയില്ലേ, അത് തന്നെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ എന്തായാലും ഒരു 3-4 കാർഡിൽ ഇതേപോലെ വരുന്നുണ്ട്. നിങ്ങൾ ആ വ്യക്തിയായിട്ട് എന്താ പറയുക, ഭയങ്കര തീവ്രമായിട്ടുള്ള relationship ആയിരുന്നുണ്ടാകാം, ബന്ധമായിട്ടുണ്ടാവാം. അകാല മരണം സംഭവിച്ചിട്ടുണ്ടാകാം. നിങ്ങളുടെ ബന്ധത്തിൽ ചിലപ്പോൾ പ്രണയമായിരിക്കാം, അതിലൊരുപാട് തീവ്രമായിട്ടുള്ള തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയൊന്നും നിങ്ങളുടെ മുജ്ജന്മങ്ങളിൽ സംഭവിച്ചിട്ടുണ്ടാകില്ല. വരും ജന്മങ്ങളിലായിരിക്കും ഒരുപക്ഷെ സംഭവിക്കുന്നത്. അതിനു വേണ്ടിയിട്ടായിരിക്കും ഒരുപക്ഷെ നിങ്ങൾ ഈ വ്യക്തിനെ കണ്ടുമുട്ടിയത്, ഇത്തരത്തിലൊക്കെ സംഭവിക്കുന്നത്. ഇതിൽ നിങ്ങൾ ഏതെങ്കിലും ഒരാളാകാം, അല്ലെങ്കിൽ രണ്ട് പേരാകാം. പരസ്പരം ഈ ബന്ധം അവസാനിച്ചോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. പരസ്പരം ഒഴുക്കിയോ, ഇത് മൊത്തത്തിൽ ഈ സാഹചര്യങ്ങൾ relationship തന്നെ അപ്പാടെ മാറിപ്പോയോ എന്നുള്ള മാറ്റത്തെക്കുറിച്ചുള്ള ഭയമൊക്കെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങൾക്ക് നഷ്ടപ്പെട്ടോ എന്നുള്ള ഭയം അമിതമായിട്ട് രണ്ട് വ്യക്തികളിലാകാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയിലാവാം. ഇത് നല്ല രീതിയിൽ കാണുന്നുണ്ട്. ഒരു പക്ഷേ ഒരു വ്യക്തി ഇതിനെ പൂർണ്ണമായും ഉപേക്ഷിച്ചിട്ടുണ്ടാകാം. ഇതിലെ പൊരുത്തക്കേടുകൾ കൊണ്ടാകാം. അമിതമായിട്ട് ഇതിനെ സ്നേഹിച്ചിട്ട് ഇപ്പോൾ ആ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് ഇതിനെ തീർത്തും പൂർണ്ണമായും ഉപേക്ഷിച്ച ഒരു അവസ്ഥയായിരിക്കാം. ഒരാളാകാം, ചിലപ്പോൾ രണ്ട് പേരാകാം. ഇതിൽ 50-50 ആവാം. ഒരാൾ ഇങ്ങനെ ഒരാളിങ്ങനെ ആവാൻ സാധ്യത. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തി ചിലപ്പോൾ ഇപ്പോഴും ഒരു നഷ്ടം, അത് ചിലപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു തെറ്റുകൊണ്ടായിരിക്കും, ഒരു നഷ്ടം സംഭവിച്ച പോലെ ദുഃഖിച്ച് സ്വയം സഹതപിച്ച് അവരുടെ കുഴപ്പം കൊണ്ടാണെന്ന് മനസ്സിലാക്കി അവരിയ്ക്കുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ അവർക്ക് മുന്നോട്ട് ഈ പറയാൻ ഇതേപോലെ തന്നെ മുന്നോട്ട് നീങ്ങാൻ അവർക്കറിയാം എന്താണ് അതിൻ്റെ കാരണം എന്നുള്ള സത്യങ്ങളും കാര്യങ്ങളും എല്ലാം അറിയാമെങ്കിലും അവർ മുന്നോട്ടൊരു സ്റ്റെപ്പ് എടുക്കാൻ അവരൊരു കൺഫ്യൂഷൻ സ്റ്റേജിലാണ് എന്ന് തന്നെ പറയാം. കാരണം ഇനി വീണ്ടും നിങ്ങളിലേക്ക് തിരികെ വന്നാൽ എത്തരത്തിലായിരിക്കും അതിനെ വ്യാഖ്യാനിക്കപ്പെടുക എന്നറിയാത്തത് കൊണ്ടായിരിക്കാം അവരതിലോട്ട് ഒരു ആക്ഷൻ എടുക്കുന്നതായിട്ട് കാണുന്നില്ല. അവർ സ്വയം സഹതപിച്ച് നഷ്ടങ്ങൾ ദുഃഖങ്ങൾ സഹിച്ച് നിങ്ങളുടെ ചാറ്റ്, ഫോട്ടോസ്, നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന നിമിഷങ്ങൾ, സ്ഥലങ്ങൾ, അത്തരം കാര്യങ്ങളിലൊക്കെ വീണ്ടും നിങ്ങളെ തന്നെ ആലോചിച്ചിരിക്കുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. തീർത്തും അത് അവരുടെ ഒരു കഴിവില്ലായ്മയാണ് എന്ന് അവർക്ക് തീർത്തും അറിയാൻ സാധിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ അവർക്ക് അമിതമായിട്ടുള്ള സമ്മർദ്ദങ്ങളുണ്ടാകാം, അത് ഫാമിലിയിൽ നിന്നാകാം അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നാകാം. അമിതമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ കാരണം പൂർണ്ണമായിട്ടും ഈ ഒരു relationship ഇനെ വേണ്ട എന്ന് തീരുമാനിച്ച പോലെ തന്നെ ഒരു എനർജിയാണ് ഇതിൽ കാണുന്നത്. ഒരു 50-50 മാത്രമാണ് ഇതിലൊരു റീയൂണിയനൊക്കെ ഉള്ളൊരു സാധ്യത. ബാക്കി കൂടുതലും അവർ നിങ്ങളെ ഉപേക്ഷിച്ചെന്ന് ചോദിക്കുകയാണെങ്കിൽ ഉപേക്ഷിച്ച എന്ന രീതിയിൽ തന്നെയാണ് കാർഡിലും വരുന്നത്. പിന്നെ ഈ വ്യക്തിനെ നിങ്ങളുടെ ഏതെങ്കിലും ഒരാളെ ആരോ നിയന്ത്രിക്കുന്നത്, അത് ചിലപ്പോൾ ബ്ലാക്ക് മാജിക് ആവാം, നെഗറ്റീവ് എനർജീസ് ആകാം, അല്ലെങ്കിൽ ഫാമിലി ആകാം, അച്ഛനമ്മ, അങ്ങനെ ആരും ആകാം. ഒരു തീർത്തൊരു നിങ്ങളുടെ ഇതിലൊരു ഒട്ടും ലക്കല്ലാത്തൊരു സമയമാണെന്ന് പറയും. ആരോ നിങ്ങളെ, ആ വ്യക്തിനെ അല്ലെങ്കിൽ നിങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട്, ഈ relationship ഇനെ ആ മറ്റാരോ നിയന്ത്രിക്കുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. അപ്പോൾ അത്തരം കാരണങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം ഇപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്കൊക്കെ വന്നത്. അപ്പോൾ ഇതാണ് അവർ നിങ്ങളെ ഉപേക്ഷിച്ചു എന്നൊരു എനർജിയിൽ നമ്മൾ കാർഡെടുത്തപ്പോൾ ഒരു 50% ഇതിൽ ഒരു നിലനിൽപ്പില്ല, ഇത് ഉപേക്ഷിച്ച മട്ടിൽ തന്നെയാണ് എന്നൊരു രീതിയിലുള്ള എനർജിയാണ് നമുക്ക് കിട്ടിയത്. ഇത് നിങ്ങളുടെ എനർജി അല്ല, നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമേ വ്യക്തമായ എനർജി അറിയുള്ളൂ. തീർത്തും നിങ്ങൾ നിങ്ങളുടെ വ്യക്തിനെ മനസ്സിൽ ചിന്തിച്ചിട്ടാണ് ഈ വീഡിയോ കണ്ടതെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നതായിട്ട് തോന്നുന്നതാണ്. പക്ഷെ അതിനൊന്നിനെ ഫോഴ്സ് ചെയ്ത് ഇത് എനർജിയാണെന്ന് പറഞ്ഞു വെക്കരുത് എന്ന് ഞാൻ പറയുന്നുള്ളൂ. എൻ്റെ അടുത്ത് വന്ന് റീഡിംഗ് എടുക്കണം എന്നല്ല ഞാൻ പറയുന്നത്, ഇത് നിങ്ങളുടെ എനർജി അല്ല എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു, അത്രമാത്രം. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയ റീഡിങ്. പിന്നെ നമ്മൾ ടൈംലെസ് ആയിട്ടുള്ള വീഡിയോസാണ് എല്ലാം ചെയ്യാറ്. എപ്പോൾ കണ്ടാലും അത് റെസണേറ്റ് ആകും. പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.